ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടുത്തെ വീഡിയോസായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏട്ടന്മാർ രണ്ടുപേരും ഊട്ടിക്ക് പോയിട്ട് ഇന്ന് രാത്രിയാണ് കേട്ടോ എത്തുന്നത്. രാത്രി വാവ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചുക്കുട്ടൻ പിന്നെ വാവ ചേച്ചിയുടെ കൂടെ തന്നെ ആയിട്ടോ. വാവ ചേച്ചിയുടെ കൂടെ പൊത്തിക്കളിക്കുകയുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതാ ഇന്നിയമ്മയുടെ കൂടെ എന്തോ കളിയായി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇച്ചുക്കുട്ടൻ ഇവിടെ വന്നാൽ പിന്നെ ഹാപ്പിയാണ്, എല്ലാവരുമായിട്ടും നല്ല കളിയാണ് കേട്ടോ. വീട്ടിൽ ആരുമില്ലല്ലോ കളിക്കാൻ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇവിടെ തന്നെ ആയിരിക്കും. വല്യമ്മയുടെ മോതിരം ഊരിയിട്ട് കയ്യിൽ ഒളിപ്പിച്ച് വെച്ച് കളിക്കുന്ന എന്തോ കളിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് പിന്നെ അത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. കുറേ കഴിഞ്ഞപ്പോഴേക്കും ഏട്ടന്മാരെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ ഇച്ചുവിന് വേണ്ടിയിട്ട് ഇതാ ഊട്ടിയിൽ നിന്ന് ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും എനിക്ക് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇച്ചുക്കുട്ടൻ കണ്ടപ്പോൾ അത് ഇച്ചുക്കുട്ടൻ എടുത്തു. അങ്ങനെ ഇച്ചുക്കുട്ടൻ അതൊക്കെ കയ്യിലെടുത്തിട്ട് ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. എനിക്ക് ഈ ഒരു സാധനം നല്ല ഇഷ്ടമാണ്. ഞാൻ മുന്നേ വാങ്ങിത്തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ വാങ്ങിച്ചു തന്നില്ല. അപ്പോൾ സർപ്രൈസായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇതാ ഇച്ചുക്കുട്ടൻ കഴുത്തിലിട്ടിട്ട് ഒരേ കളിയാണ് കേട്ടോ. ആദ്യം കണ്ടപ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പിന്നെ അതെടുത്ത് കഴുത്തിലിടാനൊക്കെ തുടങ്ങി. പിന്നെ ഇച്ചുക്കുട്ടൻ്റെ നിന്ന് അച്ഛൻ അത് വാങ്ങിയിട്ട് കഴുത്തിലിട്ടിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇച്ചുക്കുട്ടൻ അച്ഛൻ്റെ നിന്ന് അത് തട്ടിപ്പറിച്ച് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം നോക്കിയത് പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ് കേട്ടോ. എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് കേട്ടോ. കൂടുതലൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ചോക്ലേറ്റ് വേണമെന്നുള്ളത്. അങ്ങനെ ഇതാ ചോക്ലേറ്റ് ഒരു പെട്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കുറേ എടുത്ത് കഴിച്ചു. അതിന് ശേഷം ഇതാ ഇച്ചുക്കുട്ടനൊരു ചോക്ലേറ്റ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അവന് നല്ല ഇഷ്ടമായി. അങ്ങനെ ഏട്ടൻ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഈ ഒരു സാധനം വാങ്ങി, പിന്നെ ഇതാ ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു പെട്ടി. അത് കഴിഞ്ഞിട്ട് ഇതാ എനിക്ക് രണ്ട് കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കമ്മൽ കൊണ്ടുവന്നു. പിന്നെ ഒരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഒരു കണ്ണാടിയാണ് കേട്ടോ. കണ്ണാടി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡും കണ്ണാടിയായിട്ട് അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു സൈഡ് നമുക്ക് വലിയ ഫേസായിട്ടും മറ്റേ സൈഡ് ചെറിയ ഫേസായിട്ടും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള രണ്ട് കമ്മലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവന്നത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ, ഒരു പാക്കറ്റിലുള്ളത്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നെയ്യിലൊക്കെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എണീറ്റതാ ഞാനും ചേച്ചിയും ദോശയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. നല്ല നെയ്യൊക്കെ ഇട്ടിട്ട് നല്ല ദോശ ഉണ്ടാക്കി, ചൂടുള്ള ചട്നി ഉണ്ടാക്കിയിട്ട് ദോശയൊക്കെ കഴിച്ചു. പിന്നെ നല്ല കടുപ്പത്തിലൊരു പാൽ ചായ ഇട്ട് കുടിച്ചു കേട്ടോ. ചായ ഞങ്ങളങ്ങനെ വല്ലപ്പോഴൊക്കെ കുടിക്കാറുള്ളൂ. ഞങ്ങൾ ഒത്തുകൂടുമ്പോൾ മാത്രമേ ഇങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി ദോശയും ചായയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുട്ടി കുട്ടി പണികളൊക്കെ കഴിച്ച് പിന്നെ ഉച്ചത്തെ പണികൾ നോക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, മീൻ വറുത്തത്, ഉപ്പേരി, പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഞാനും ചേച്ചി ഒറ്റയ്ക്കുള്ള ടൈമാണെങ്കിൽ എളുപ്പത്തിൽ പണിയൊക്കെ കഴിയും. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പണിയൊക്കെ ഷെയർ ചെയ്ത് ചെയ്യുമല്ലോ. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരം ആയപ്പോൾ ഞാനും ഏട്ടനും കൂടി ഒന്ന് പുറത്തേക്ക് പോയി കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പച്ചക്കറിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചുക്കുട്ടനെ ഇവിടെ ആക്കിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. പോകുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ചായക്കടയിൽ നിർത്തി. ഞാൻ എവിടെ പോയാലും ചായ കുടിക്കും കേട്ടോ. രാത്രിയാണെങ്കിൽ പിന്നെ അത് നിർബന്ധമാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ എണ്ണക്കടിയായിട്ട് അവിടെ കായബജ്ജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ മാത്രം മേടിച്ചു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. വീട്ടിലേക്ക് പാഴ്സൽ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ, അവിടെ പോയി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയ്ക്ക് കയറി കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരുന്ന കടയാണ് കേട്ടോ, പുതിയതായിട്ട് തുടങ്ങിയതാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചു. അവിടുന്ന് നേരെ മീൻ മേടിക്കാനാണ് കേട്ടോ പോയത്. പിറ്റേ ദിവസം എൻ്റെ അമ്മയൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ മീനൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഇച്ചുക്കുട്ടന് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ ഇച്ചുക്കുട്ടൻ ഇതാ ഒരു ഫോണിൽ ഇങ്ങനെ പാട്ടൊക്കെ കണ്ടിട്ടാണ് കഞ്ഞി കുടിക്കണത്. അപ്പോഴേക്കും ചേച്ചി കായബജിയൊക്കെ ആയിട്ട് എത്തി. അങ്ങനെ ഞങ്ങൾ കായബജിയും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ആയതുകൊണ്ട് അവർ ഒന്ന് എക്സ്ട്രയും കൂടിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാനും ചേച്ചിയും വർത്താനൊക്കെ പറഞ്ഞ് കുറേ നേരം ഇങ്ങനെ ഇരുന്നു കായബജിയൊക്കെ കഴിച്ചു കേട്ടോ. ഏട്ടന്മാരപ്പുറത്ത് എന്തോ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്ന് കായബജി കഴിക്കുകയാണ്. ഒപ്പം തന്നെ ഇച്ചുക്കുട്ടന് കഞ്ഞിയും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഇച്ചുക്കുട്ടൻ്റെ അച്ഛൻ്റെയും ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
ആ അച്ഛൻ്റെ ഒപ്പം പാട്. ആദ്യം ആ പാടുന്നു.
പാട്ട് ശരാ.
ആ പാട്.
അമ്പലപ്പുഴ എന്തു പരിഭവം ഇല്ലേ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ.
അങ്ങനെ പാട്ടൊക്കെ പാടി പിന്നെ ഇച്ചുക്കുട്ടന് ലാസ്റ്റ് കളിയായിട്ടോ. വായലൊക്കെ വിരലിടാൻ തുടങ്ങി. അങ്ങനെ ഇതാ അവന് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനൊരു മൂഡുണ്ട്, അതിനനുസരിച്ചിട്ടേ അവൻ പാടുള്ളൂ. അല്ലെങ്കിൽ എത്ര പാട്ട് പാടാൻ ശ്രമിച്ചാലും അവൻ പാടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഒരു വിധത്തിൽ പാട്ടൊക്കെ പാടി ഞങ്ങൾ പിന്നെ നേരെ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ രാത്രിയത്തെ. അപ്പോൾ രാവിലത്തെ സാമ്പാറും മീൻ കറിയും മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇനി രാത്രിയിൽ കുറച്ച് മീൻ വറക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇവിടെ മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ മീൻ വറുത്തോണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് ഉള്ളിൽ നിന്നൊരു സൗണ്ട് കേട്ടത് കേട്ടോ. അങ്ങനെ പോയി നോക്കിയപ്പോൾ ഇച്ചുക്കുട്ടൻ ഇതാ സ്റ്റൂളൊക്കെ നീക്കിയിട്ട് ഇവിടെ കളിക്കുകയാണ് കേട്ടോ. അവന് പിന്നെ എല്ലാവരും കൂടി എന്തൊക്കെ കാണിക്കേണ്ടതെന്നൊരു പിടുത്തമില്ല.
അഞ്ച് അപ്പു.
രണ്ടപ്പു എവിടെ?
എവിടെ അപ്പു? എവിടെ?
അഞ്ച് അപ്പു. അഞ്ച് അപ്പു.
അണ്ടി അപ്പു.
അപ്പു അല്ല, പല്ലി. പല്ലി.
ഏത് അപ്പു?
രണ്ട് പല്ലി പറ. രണ്ട് പല്ലി പറയൂ.
അപ്പു.
ഓ ശരി, ഇനി ആ പല്ലി പറ.
അപ്പു.
പല്ലിക്കാണ് കേട്ടോ അപ്പു എന്ന് പറഞ്ഞത്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇച്ചുക്കുട്ടനൊരു താറാവ് മുട്ട എടുത്തിട്ട് ഇതാ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. ഏട്ടനാണെങ്കിൽ മീൻ കഴിക്കില്ല, ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പിന്നെ രാത്രി കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീനിനോട് അത്ര താല്പര്യമില്ല. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ മുട്ട ഉണ്ടാക്കുന്നത്. അങ്ങനെ മുട്ടയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ഇല ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഇല ഇട്ടിട്ട് തന്നെയാണ് ചോറ് കഴിച്ചത്. സാമ്പാർ, പയറുപ്പേരി, രാവിലത്തെ മീൻ, മുട്ടയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളൊരു ഊണ് കഴിച്ചു കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നത് ഒരു വേറെ രസം തന്നെയല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.